ഇന്ന് രാവിലെ ഒരു വാർത്ത കണ്ടു. അതായത് നമ്മുടെ അരുൺകുമാർ എന്ന് പറയുന്ന അധാർമിക മാധ്യമ പ്രവർത്തകൻ, ഒരുപക്ഷെ കേരളം കണ്ട ഏറ്റവും വലിയ അശ്ലീല ദൃശ്യമാധ്യമ പ്രവർത്തകൻ എന്നെല്ലാ അർത്ഥത്തിലും വിശേഷിപ്പിക്കാവുന്ന, യാതൊരു ധാർമ്മികതയുമില്ലാത്ത, യാതൊരു യുക്തിയുമില്ലാത്ത, നമ്മുടെ അർണബ് ഗോസ്വാമിയൊക്കെ നമ്മൾ പരിഹസിക്കാറുള്ളത് പോലെ ആ സമാനമായ യോഗ്യതയുള്ള ഒരാളാണ് അരുൺകുമാർ. പുള്ളി പറയുന്നത് കേട്ടു, കഴിഞ്ഞ ദിവസത്തെ എന്തോ സംഭവങ്ങൾക്കിടയിൽ റിപ്പോർട്ടർ ചാനൽ പ്രവർത്തകരെ ആക്രമിക്കാൻ ശ്രമിച്ചു, ആക്രോശിക്കാൻ ശ്രമിച്ചു, അതിന്റെ തത്സമയ ദൃശ്യങ്ങൾ എന്നൊക്കെ പറഞ്ഞു. യഥാർത്ഥത്തിൽ ഇന്നലെ ഡിവൈഎഫ്ഐ പോലും ബാക്ക് ഫൂട്ടിലാകേണ്ടി വന്ന, അല്ലെങ്കിൽ തങ്ങൾ അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറയേണ്ടി വന്ന വടകര അങ്ങാടിയിലെ സംഭവത്തിന്റെ ഉത്ഭവം ഈ അധാർമിക അശ്ലീല മാധ്യമ പ്രവർത്തകനാണ് എന്നുള്ളതാണ് സത്യസന്ധമായൊരു കാര്യം. കാരണം ഈ വിഷയം രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട വിഷയം വന്നപ്പോൾ അവർ തമ്മിൽ സുഹൃത്തുക്കളാണ് എന്നൊക്കെ അടക്കം പറയുന്ന രീതിയിൽ ഇപ്പോൾ കേരളത്തിൽ ഒരുപാട് ആളുകൾക്കിടയിൽ വലിയ സൗഹൃദങ്ങൾ നിലവിലുണ്ട്. പല ശരിയും തെറ്റുമൊക്കെ ചെയ്യുന്നവർക്കിടയിൽ സൗഹൃദങ്ങളും സ്നേഹവും ഒക്കെ നിലവിലുണ്ട്. പക്ഷേ ഒരു ഫ്രെയിമിൽ വന്ന്, ഒരു ചാനലിൽ വന്ന്, ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ മറ്റൊരു ചാനലിൽ ഇരുന്ന് ഒരു മുതലാളിയുടെ കള്ളത്തടി കച്ചവടത്തെ മുഴുവൻ പൊളിച്ചെടുക്കുന്ന ഭയങ്കര അഗ്രസീവ് ജേർണലിസ്റ്റായിട്ട് അവസാനം ഈ പാത്രത്തിൽ പാലൊഴിച്ചു കൊടുക്കുമ്പോൾ പൂച്ചക്കുട്ടി നക്കി കുടിക്കുന്നത് പോലെ കാശ് കണ്ടുവന്ന് ഒപ്പം ഇരുന്ന് നക്കി കുടിക്കേണ്ടി വരുന്ന ഗതികേട് അപൂർവ മാധ്യമ പ്രവർത്തകർക്കേ കേരളത്തിൽ ഉണ്ടായിട്ടുള്ളൂ. അത്തരത്തിൽ വരുന്ന ഒരാളാണ് ഈ അരുൺകുമാർ എന്ന് പറയുന്ന ഇയാൾ. യഥാർത്ഥത്തിൽ അയാളാണ് ഈ ഷാഫി പറമ്പിൽ എന്ന രാഷ്ട്രീയക്കാരനെ ഇതുമായി ചേർത്ത് വെച്ച് നടത്തിയ നാടകീയമായ അവതരണത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ആൾ. അവിടെ നിന്നാണ് ഇതിന്റെ ഉത്ഭവം. അതായത് ഒരുപക്ഷെ സിപിഎമ്മുകാർ പോലും അത്തരത്തിൽ ഷാഫിയെ ടാർഗറ്റ് ചെയ്യാൻ ഈ സംഭവത്തിൽ അവരുദ്ദേശിച്ചിരുന്നില്ല എന്നതാണ് സത്യം. അതിന്റെ ഒരു പകൽ പോലെയുള്ള തെളിവാണ്, അല്ലെങ്കിൽ വളരെ പച്ചയായ ഒരു സംഗതിയാണ് ഇനി നിങ്ങൾ കേൾക്കാൻ പോകുന്ന ഈ വീഡിയോ.
ആരോടാണ് ഷാഫി എന്നുള്ളതാണ് എന്റെ ചോദ്യം. അത് നിങ്ങൾ പാർട്ടി വീണ്ടും വീണ്ടും പ്രതിരോധത്തിലാക്കുകയാണ് ഷാഫി ആൻഡ് ടീം. അതുകൊണ്ട് ആദ്യത്തെ എന്റെ സബ്മിഷൻ എന്ന് പറയുന്നത്, ഇതിൽ ഷാഫി രാഹുൽ മാങ്കൂട്ടത്തിലിനെ പ്രതിരോധിക്കുന്നത് എന്തുകൊണ്ട്? ഷാഫി രാഹുൽ മാങ്കൂട്ടത്തിൽ ടീം ഒരു വലിയ ദുരൂഹതയായി തുടരുന്നു എന്നുള്ളതാണ് എന്റെ ആദ്യത്തെ ടേക്ക്. ഇത് പറയാനുള്ള കാരണം, ഇതൊരു വലിയ മാനങ്ങളുള്ള വിഷയമാണ്. ഇത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒറ്റയ്ക്ക് ചെയ്തു എന്ന് ഞാൻ കരുതുന്നതേയില്ല. സ്വന്തം ഉടുപ്പും മുണ്ടും കാന്തപുരത്തെ കാണാൻ പോകുമ്പോൾ ഏതു ധരിക്കണമെന്ന് ഷാഫി പറമ്പിൽ നിന്ന് ഉപദേശം സ്വീകരിക്കുന്നയാളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അതിനുവേണ്ടിയാണ് നീലപ്പെട്ടിയിൽ വസ്ത്രം കൊണ്ടുപോയത്, വിത്തിൻ ഇൻവെർട്ടഡ് കോമ. ഇതേ രാഹുൽ മാങ്കൂട്ടത്തിൽ നമുക്ക് തന്നിരിക്കുന്ന ബൈറ്റാണ്. അങ്ങനെ ഇടേണ്ട വസ്ത്രം പോലും ഷാഫി പറമ്പിലിനോട് ചോദിച്ച് തീരുമാനിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ ചെയ്തു വെച്ചിരിക്കുന്ന കൊള്ളരുതായ്മകളെ കുറിച്ചൊന്നും ഷാഫി പറമ്പിൽ അറിഞ്ഞിട്ടേയില്ല. ഷാഫി പറമ്പിൽ അറിഞ്ഞിട്ടേയില്ല. ആരോടാണ് ഷാഫി എന്നുള്ളതാണ് എന്റെ ചോദ്യം.
ഇതാണ് ഇയാളുടെ അവതരണം. ഇയാളുടെ അവതരണത്തിൽ നിന്നാണ് ഈ ഷാഫി എന്ന് പറയുന്ന രാഷ്ട്രീയക്കാരൻ ഇതിലേക്ക് വരുന്നത്. അല്ലാതെ ഇരയാക്കപ്പെട്ടവരോ വേറെ ഏതെങ്കിലും മാധ്യമപ്രവർത്തകരോ പൊതുസാമൂഹ്യ മണ്ഡലങ്ങളിലോ ഒന്നും ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയക്കാരന്റെ പേര് വലിച്ചിഴക്കപ്പെട്ടിട്ടേ ഇല്ല. ഇപ്പോ ഈ പറയുന്ന അരുൺകുമാറിന്റെ കൂടെ തൊട്ടപ്പുറത്തിരിക്കുന്ന തടിക്കള്ളൻ ആന്റോയ്ക്ക് ഒരുപാട് സുഹൃത്തുക്കളില്ലേ? അതുകൊണ്ട് ആന്റോ തടി കട്ടെടുത്തതിന് ഉത്തരവാദി ആന്റോയുടെ സുഹൃത്തുക്കളാണെന്ന് പറയുന്നതിൽ വല്ല അർത്ഥമുണ്ടോ? അപ്പൊ എന്ന് പറയുമ്പോൾ ഇയാളെ സംബന്ധിച്ചിടത്തോളം ഉള്ള വിഷയം എന്താന്ന് വെച്ചാൽ ഇയാൾ മാത്രമാണ് ഒരു സൂപ്പർ ഹീറോ. അതല്ലാത്ത ആരായാലും കുറെ കാലങ്ങളായി ഇയാൾക്ക് ഈ ഷാഫി പറമ്പിലിനെയും രാഹുൽ മാങ്കൂട്ടത്തിനെയൊക്കെ നോട്ടമാണ്. സംബന്ധമുറയിലുള്ള പ്രശ്നമോ അല്ലെങ്കിൽ സാമ്പത്തിക ഇടപാടിന്റെ പ്രശ്നമോ അല്ലെങ്കിൽ ഇയാൾ അയാളുടെ അളിയനായതുകൊണ്ടോ അല്ലെ എന്തെങ്കിലും കല്യാണം കഴിച്ച് ബന്ധം ഒഴിഞ്ഞതുകൊണ്ടോ ഒന്നുമല്ല. ഇയാൾ അത്തരത്തിൽ ഈ പ്രതിബിംബങ്ങൾ മുന്നിൽ വെച്ച് ഇത്തരത്തിൽ സൃഷ്ടിക്കുന്ന ഒരാളാണ്. ആ ഒരു മാനസിക രോഗിയാണ് ഈ അരുൺകുമാർ എന്ന് പറയുന്നത്. പക്ഷെ എന്ന് വിചാരിച്ച് നാളെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇയാൾക്ക് ഇപ്പൊ കൊടുക്കുന്ന ശമ്പളത്തിന്റെ കുറച്ചുകൂടെ കാശ് കൂടുതൽ കൊടുത്താൽ വളരെ അനുസരണയുള്ള ഒരു മൃഗത്തെ പോലെ വന്ന് മുമ്പിലിരുന്ന് ഈ കൊടുക്കുന്ന കാശിന് വേണ്ടി കുരയ്ക്കുന്നതിനൊരു മടിയില്ലാത്ത ആളാണ്. അപ്പൊ അതുകൊണ്ട് ഇവിടെ നിന്നാണ് അതിന്റെ തുടക്കം. പിന്നീട് അതിന്റെ സെക്കൻഡ് സ്റ്റേജിലാണ് ഇത് കണ്ട് CPM പതിയെ ഷാഫി സ്കൂൾ ഓഫ് മാനേജ്മെന്റ് എന്നൊക്കെ പറഞ്ഞ് അതിലേക്ക് കടക്കാൻ തുടങ്ങിയത്. നമ്മൾ ഓർക്കേണ്ടത് ഈ ഒരാളുടെ ജീവിതം ഒരു ലോങ് ക്യാൻവാസാണ്. ഇപ്പൊ KSU രാഷ്ട്രീയം മുതൽ വന്ന ആളാണ് ഷാഫി പറമ്പിൽ. അങ്ങനെ വന്ന് കൃത്യമായ സമയത്ത് വിവാഹം കഴിച്ച് അയാളുടെ കുടുംബജീവിതം, അയാളുടെ ഐഡന്റിറ്റി, അയാളുടെ സ്വത്തും ഇതൊക്കെ നിലനിർത്തിയാണ് അയാൾ മുന്നോട്ട് പോകുന്നത്. ഈ പറയുന്ന ഇതുപോലൊരു ഒരു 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 ജീവി ഒരു ചാനലിൽ ഇരുന്നു കൊണ്ട് ഇത്തരം ആക്ഷേപം ഉന്നയിക്കുന്നതിന് മുൻപോ പിൻപോ അയാളെക്കുറിച്ച് ഇതുവരെ യാതൊരു ആക്ഷേപവും ആളുകൾ പറഞ്ഞു കേട്ടിട്ടില്ല. പിന്നെ ഇതിന്റെ ഒരു പങ്ക് പറ്റാനാണ് പൊതുവിൽ എല്ലാവരും പറയുന്ന ഒരു കാര്യമുണ്ട്, ഷാഫിയെക്കുറിച്ച് എന്തെങ്കിലും ഇട്ടാൽ ഭയങ്കര റീച്ചാന്ന് കണ്ടുകൊണ്ടാണ് നമ്മുടെ പ്രമോദ് രാമൻ ഇതിന്റെ രംഗത്തേക്ക് ഇറങ്ങിയത്. പ്രമോദിനെയൊക്കെ നമ്മൾ വിചാരണ ചെയ്യാൻ തുടങ്ങിയാൽ എന്തെല്ലാം കഥകൾ, കരക്കമ്പികൾ, പിടിച്ച കഥകൾ അടക്കമുള്ളവ ചർച്ച ചെയ്യുന്നതാണ്. മനുഷ്യ സഹജമാണിതൊക്കെ, പലതുമൊക്കെ മനുഷ്യ സഹജമാണ്, നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു കൂട്ടിൽ കയറിയിരുന്ന് കഴിയുമ്പോൾ ഇതൊന്നുമായി യാതൊരു ബന്ധവുമില്ലാത്ത പോലെ വിചാരണ ചെയ്യുന്ന ഈ അരുൺകുമാറും ഒപ്പമിരിക്കുന്ന സ്മൃതി പരത്തിക്കാടിനെയൊക്കെ പോലെ അങ്ങനെ അങ്ങ് ആയി തീരരുത്. നമ്മളെപ്പോഴും നമ്മളിൽ നിന്നൊരു കാര്യം പറയുമ്പോൾ നമ്മളാരാണ് എന്നുള്ള ഒരു ചിന്ത കൂടി നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. അപ്പൊ ഏതായാലും അവിടെ നിന്ന് തുടങ്ങിയാണ് ഇന്നലെ വടകര അങ്ങാടിയിലേക്ക് എത്തിയത്. വടകര അങ്ങാടിയിലേക്ക് എത്തി, വഴിയിൽ തടയുന്നൊരവസ്ഥയിലേക്ക് എത്തി. ആ തടഞ്ഞ സാഹചര്യം വളരെ ഷാർപ്പായി ഷാഫി ഉപയോഗിച്ചു എന്നുള്ളതാണ് ഷാഫിയുടെ ഒരു പ്രത്യേകത.
ഷാഫി അതിലൊരു ഒരു ഒരു ലോജിക് അല്ലെങ്കിൽ ഒരു സാധനം സെൻസ് ചെയ്തു. അതല്ലെങ്കിൽ ഷാഫി 2-3 ദിവസമായി ഇത്തരം ഒരു സാഹചര്യത്തിനെ വെയിറ്റ് ചെയ്യുകയായിരുന്നു. അതായത് തന്നെ എന്തിനാണ് ടാർഗറ്റ് ചെയ്യുന്നത് എന്ന് പറയുന്ന ഒരു ക്വസ്റ്റ്യന് പുള്ളിക്കൊരു ഉത്തരം കണ്ടെത്തണമല്ലോ. പുള്ളി ഇതിൽ ഇൻവോൾവ് ആണെങ്കിൽ ഇതുപോലെ ചാടിയിറങ്ങി പിന്നെ പിന്നെ തട്ടുടുത്ത് ഇതിന്റെ മുന്നിലിറങ്ങി നിന്ന് എന്താണെന്ന് ചോദിക്കാനുള്ള ധൈര്യം വരില്ല. പക്ഷെ ആ ധൈര്യം ഷാഫി ആർജിച്ചത് കഴിഞ്ഞ 2-3 ദിവസം കൊണ്ടാണ്. കാരണം ആദ്യം എല്ലാവരും ഒരു ഷോക്കിലായിരുന്നു. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇങ്ങനെ വന്നപ്പോൾ ഒരുപാട് ആളുകൾ അയ്യോ ഇതെന്തായി കേൾക്കുന്നതെന്ന് വിചാരിക്കുന്ന ഒരു വലിയ സമൂഹമുണ്ട്. അതുപോലെ തന്നെ അതിൽ നിന്ന് മോചിതനായി ആ മുണ്ട് തട്ടുടുത്ത് ഇറങ്ങിയതിന്റെ ചിത്രമാണ് പണ്ടൊരു കാഫിർ സ്ക്രീൻഷോട്ട് ഇറങ്ങിയതിൽ കണ്ടതുപോലെ കഴിഞ്ഞ ദിവസം പേരാമ്പ്രയിൽ കണ്ടത്. അത് ആ വികാരം അണപൊട്ടി ഒഴുകിയതിന്റെ ലക്ഷണം കൂടിയാണ്. ഏതായാലും തളയ്ക്കാൻ കഴിയില്ല, മനുഷ്യൻ വീഴില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇത് ശരിയായില്ല. ഇപ്പൊ ഈ നടന്ന കളിയിൽ ഈ കളിച്ചവർക്ക് പരാജയമാണ് സംഭവിച്ചത്. ഷാഫി പറമ്പിൽ ഇപ്പോഴും വിജയിച്ചവൻ തന്നെയാണ് ഈ സംഭവത്തിന്റെ ഒടുവിൽ വരെയും.